Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഐസ്ക്രീം കില്ലറിന്റെ പാർട്ട് 2 വീഡിയോ ആണ് ഗൈസ്, ചാപ്റ്റർ 2. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ നാല് കൂട്ടർമാരാണ്, ഒരു പെണ്ണും മൂന്നാണും. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ഐസ്ക്രീം കില്ലറിന്റെ 2 ആണ് കളിക്കാൻ പോകുന്നത്. നമ്മുടെ 1 കളിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് ഗൈസ്, ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ, ഗെയിം തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നമ്മുടെ ഗ്ലാസ് പൊക്കണം. ഓക്കെ, ഒരു പെണ്ണ് ഇവിടെ നിൽക്കുന്നുണ്ട്, ഒരു ഐസ്ക്രീം കാരനുണ്ട് ഗൈസ്. ഓക്കെ, പഴയ മാതിരി തന്നെയാണ് ഗൈസ്, വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, എന്തോ പറയുന്നുണ്ട് നമ്മളോട്, എന്തൊക്കെയോ പറയാണ് ഗൈസ്. നമ്മുടെ കൂട്ടുകാരത്തി, അതിന്റെ പേര് ലില്ലി ആണെന്ന് തോന്നുന്നു. എന്തൊരു പേരാണ് ഗൈസ്, ഞാൻ മറന്നു. ലില്ലി എന്തൊരു പേരാണ്. ഓക്കെ, ഓ ഗൈസ്, നമ്മുടെ ഐസ്ക്രീം തന്നെ ഐസാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഐസാക്കി ഗൈസ്. ഓ, താഴത്തേക്ക് മറിഞ്ഞിരിക്കുകയാണ് ഗൈസ്, കാണണ്ട. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ കയറെടുക്കാം. കയറ്, ഓ കയറല്ല ഗൈസ്, ബെഡ്ഷീറ്റാണ് എടുത്തിട്ടുണ്ട്. നേരെ പോയിട്ട് നമുക്ക് ആ ഇതൊന്ന് തൂക്കിയിടാം. ഓക്കെ, നമുക്കിനി നമ്മുടെ കവണെടുക്കാം. കവണുണ്ടോ നോക്കട്ടെ, അതും പോയോ അറിയില്ല. കവണം വരെ തോക്കാന്നറിയില്ല ഗൈസ്. കവണ അവിടെ കാണാണ്ട് ഗൈസ്, കവണുണ്ട്. നമുക്ക് നേരെ പോയിട്ട് താഴത്തേക്ക് ഇറങ്ങാം ഗൈസ്. ഓക്കെ, താഴത്തോട്ട് നമുക്കങ്ങനെ ഇറങ്ങാം. ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി നമ്മുടെ ഓക്കെ മേലെ കയറാൻ പറ്റുമോ? വെറുതെ ചെയ്ത് നോക്കാൻ പറ്റും. നമുക്ക് നേരെ പോയി ആ പട്ടിക്കൂട് കിടക്കാം. ആ പട്ടിക്കൂട് പോയിട്ട് നമുക്ക് എവിടെ കിടക്കാം ഗൈസ്. ഓക്കെ, എന്താണ് നമ്മൾ ഐസ്ക്രീം മാൻ വരുന്നുണ്ട്. ഒരു പാട്ടൊക്കെ പാട്ട് വരുന്നത്, എന്ത് പാട്ടാണെന്നറിയില്ല ഗൈസ്. ഒരു കിജുഖാസ്മീനായിട്ടൊരു പാട്ടാണ്. ഓക്കെ ഓക്കെ, ബെൽറ്റും ഒരു മാപ്പ് ഉണ്ട്. ഓക്കെ, നിലത്തേക്ക് വീണിരിക്കുകയാണ്. നേരെ പോയിട്ട് എടുക്കണം. നമ്മുടെ മാപ്പാണ് ഗൈസ് ഇത്, നമുക്ക് എടുക്കണം ഗൈസ്. നേരെ പുറത്തേക്ക് ഇറങ്ങ്. ഓക്കെ, പുറത്ത് ഇറങ്ങിയ സ്ഥലം നമുക്ക് അത്യാവശ്യമാണ് ഗൈസ്. നേരെ ഇറങ്ങി ഇറങ്ങി എടുക്കാം. ഓക്കെ, തുറക്ക് തുറക്ക്, കയറി കയറി. ഓക്കെ, ചവണ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മാപ്പ് എടുത്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ബോർഡുമ്പോൾ കൊണ്ടുപോയി വെക്കാം. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് പോകേണ്ടത് നമ്മുടെ സ്റ്റാൾക്കാണ്. സ്റ്റാളിൽ പോയിട്ട് എന്തോ പരിപാടി ഉണ്ട് ഗൈസ്. എന്തൊക്കെയൊക്കെ അവിടെ കണ്ടുപിടിക്കാനുണ്ട്, എന്തൊക്കെയൊക്കെയോ കണ്ടുപിടിക്കാനുണ്ട് ഗൈസ്. രണ്ട് സാധനങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഒരു കുട്ടി കരയാണല്ലോ, എന്താണ് അവസ്ഥ?
I don't understand why I'm so different from others. <laughs> Actually, I don't need so much to be so fat. Oh. Yes, I recently tried some of my father's special ice cream, but it was only once. Why am I so different? I don't
നമ്മൾ സ്റ്റോളിൽ എത്തിയിരിക്കുകയാണ് ഗേസ്. ഞാൻ എന്താ കാട്ടേണ്ടതെന്ന് അറിയില്ല. ഓക്കെ, ഓ അവിടെ ഉണ്ട് ഗേസ്, നമ്മുടെ മച്ച അവിടെ ഉണ്ട്. നമ്മുടെ ഐസ്ക്രീം കില്ലർ സൈഡിൽ കൂടെ പോകാം ഗേസ്. ഓക്കെ, ഇതെന്താ? നമുക്ക് നേരെ പോയിട്ടേ ഇതിനുള്ളിലേക്കൊന്ന് കയറണം. ഓക്കെ, ഇവിടെ ഓ അയ്യോ വണ്ട് വണ്ട് അത് വരുന്നുണ്ട് ഗേസ്. ഓക്കെ, കയറി കയറി കയറി, ഉള്ളിൽ കയറി ഉള്ളിൽ കയറി. ഓക്കെ ഗേസ്, നമുക്ക് ഇനി ഇവിടെ എന്തോ എടുക്കണം ഗേസ്. ഓക്കെ, എന്താ എടുക്കേണ്ടത് അറിയില്ല ഗേസ്. എന്തൊക്കെയാണ് ഡ്രോ ആക്കുണ്ടാവണമെന്നൊക്കെ എന്തെങ്കിലും എടുക്കേണ്ടി വരും എന്നാ ഗേസ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരും ഗേസ്. ഇവിടെ ഒന്നും കാണാനില്ല ഗേസ്, ഇവിടെ ഒന്നും ഒന്നുമില്ല. ഓക്കെ, എവിടെയാണത്? എന്താ? ഓക്കെ, ഇവിടെ ഒന്നും ഒന്നുമില്ല ഗേസ്, തപ്പാനൊന്നും ഒന്നുമില്ല. ഓക്കെ, ഞാൻ എന്താ കാട്ടുഞ്ഞ് നോക്കട്ടെ ഗേസ്. ഇവിടെ ഒന്നും കാണാനില്ലല്ലോ, എവിടെയാണിത്? ഇത് തുറന്ന് നോക്കാം. ഓക്കെ, ഇതെന്താണ്? മെയിൻ സ്വിച്ചോ? ഇത് ഓഫാക്കാൻ പറ്റുമോ? ഇല്ല ഗേസ്, ഒന്നും കാട്ടാൻ പറ്റില്ല. ഒരു പച്ചയും ചുവപ്പും വയറാണ് ഗേസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു എന്തെങ്കിലും കട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും സാധനക്കാരം, കട്ടിങ് ബ്ലേഡോ എന്തെങ്കിലും കാരം ഗേസ്. ഓക്കെ, തുറന്ന് നോക്കട്ടെ, ട്രേയൊക്കെ തുറന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഒന്നുമില്ല. ഇത് ലോക്കഡാണ്, ഇത് ലോക്കായി കാണിക്കുന്നുണ്ട്. പുറത്തേക്കൊന്ന് ഇറങ്ങിയേക്കാം ഗേസ്, പുറത്തുണ്ടാവും ഇവിടെ ഇതൊക്കെ. ഓക്കെ ഓക്കെ, ഓ ഇത് തുറക്കണം ഗേസ്. നമുക്ക് തുറക്കണമെങ്കിലേ കട്ടിങ് പ്ലെയർ ആവശ്യമുണ്ട് ഗേസ്. അതിന് കട്ടിങ് പ്ലെയർ എവിടെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ പോയിട്ട് കട്ടിങ് പ്ലെയർ എടുത്ത് വരാം ഗേസ്. ഓക്കെ, ഞാൻ അവിടെ നോക്കിയപ്പോൾ ഒരു കട്ടിങ് പ്ലെയറിൻ്റെ ചിഹ്നം കാണിച്ചു. അപ്പോൾ കട്ടിങ് പ്ലെയറാണ് ആവശ്യം ഉണ്ടാവുക. നേരെ പോയിട്ടേ കട്ടിങ് പ്ലെയർ എടുത്തു വരാം. നമുക്കേ കട്ടിങ് പ്ലെയർ അങ്ങനെ കിട്ടിയിരിക്കുകയാണ് ഗേസ്. ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ നോക്കട്ടെ, കട്ടിങ് പ്ലെയർ കിട്ടുമോ? കിട്ടണേ കിട്ടണേ, കിട്ടി. ആ ഗേസ്, ഇവിടെ എന്തോ ഉണ്ട്. ആ കിട്ടി ഗേസ്, നമ്മുടെ കട്ടിങ് പ്ലെയർ കിട്ടിയിരിക്കുകയാണ്. എടുക്ക് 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 എടുക്ക്. ഓ ഭാഗ്യം ഗേസ്, ഞാൻ കുറേ തപ്പി ഗേസ്. എന്നിട്ട് വീഡിയോ പോസ്റ്റ് ആക്കിയിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. അപ്പോഴാണ് കട്ടിങ് പ്ലെയർ കിട്ടിയത്. ഓക്കെ, ഇതേ മുറിക്കാൻ പറ്റുമോ നോക്കട്ടെ. മുറിക്കാൻ പറ്റിയാൽ മതിയെന്നു. ഓക്കെ ഓക്കെ ഗേസ്, മുറിക്കാൻ പറ്റി. ഓ ഒരു മെഴുകുതിരിയാണ് ഗേസ്. നമുക്കിത് നേരെ കൊണ്ടുപോയിട്ടേ ലൈക്ക് ഈ സാധനം കൊണ്ടുപോയിട്ട് നമുക്ക് ഇത് ഉള്ളിൽ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ മെഴുകുതിരി എങ്ങനെയൊക്കെ എടുക്കണം ഗേസ്. പെട്ടെന്ന് എടുക്ക് എടുക്ക് എടുക്ക്, ബാക്കിൽ നിന്ന് വരും. എടുക്കടാ എടുക്കടാ. അയ്യോ ഓ ഗേസ്, അയ്യോ ഉള്ളിൽ കയറിയോ? ഞാൻ ഇത് കൂടെ പോ, ഇത് കൂടെ പോ. എവിടെ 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 എവിടെ? ആളവിടെ ആളവിടെ. ഓക്കെ, ഇട്ടു. നമ്മൾ അടുത്ത് പോണത് സിനിമാക്കാണ് ഗൈസ്. ഒരു സിനിമ തിയേറ്റർക്കാണ് പോകേണ്ടത്. അവിടെ എന്തോ പരിപാടി ഉണ്ട് അത്രേ ഗൈസ്. ഈ ചാപ്റ്റർ 1 കുഴപ്പമില്ലായിരുന്നു ഗൈസ്, സുഖമായിരുന്നു. ചാപ്റ്റർ 2 ഗൈസ് പണി അത്ര നല്ല പണിയെടുക്കണം. ഓ നിറച്ച് വണ്ടിയാണല്ലോ.
ഇതെന്താ? ഇതൊന്നും തുറക്കണ്ടോ? അതൊന്നുമില്ല ഗേസ്. ഇത് എന്തൊക്കെയൊക്കെയോ എടുക്കേണ്ടി വരും ഗേസ്, അല്ലെങ്കിൽ ഡ്രോയറൊക്കെ തുറക്കാൻ പറ്റുമോ ഗേസ്? എന്തൊക്കെയൊക്കെയോ എടുക്കണം ഗേസ്. ഓക്കെ, എന്തോ അതിൽ നിഗൂഢത ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് പണി അവസാനിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും ഗേസ്. നമുക്കിങ്ങനെ ബുദ്ധി ഉപയോഗിച്ച് കളിക്കണം ഗേസ്, അല്ലെങ്കിൽ പണി പാളും. ഓക്കെ, ഇവിടെ ഒന്നുമില്ല, ഇതിലൊന്നുമില്ല. ഇവിടെ പോകാൻ പറ്റുന്ന സുഖമാണ്. ഇഷ്, പോകാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, ഇവിടെ എന്തോ ഒരു പൂച്ച ഉണ്ട്, ഒരു ക്ലോക്കിന്റെ പൂച്ച. ഓക്കെ, അത് തിരിഞ്ഞു ഗൈസ്. ഓക്കെ, ഒരു ബാക്കിലാണിത്, ഒരു വീടിനുള്ളിലാണ് ഈ പൂച്ച നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് എടുക്കാം. ആദ്യം ഇതിനുള്ളിലേക്കൊന്ന് ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ സുഖമായിരുന്നു. ഓക്കെ, സിനിമ തിയേറ്ററാണ് ഗൈസ്. ബാക്കിലെന്താ? ഓ, ഒന്നുമില്ല ഗൈസ്. ആ പോസ്റ്റർ വെച്ചേക്കുന്നുള്ളൂ അതിന്റെ മേലെ ഗൈസ്. ഇതൊക്കെ നമ്മൾ തുറന്നതല്ലേ? എന്താ പറയുക, ഈ വണ്ടി തുറക്കട്ടെ, ഈ നീല. ഓക്കെ, ഇതെന്താ? അച്ചാർ, പിക്കിൾസ് എന്തിനാ ഒരു അച്ചാർ കിട്ടിയിട്ടുണ്ട്. അതൊന്നും വേണ്ട, അത് തുറക്കട്ടെ. ഇതൊന്നുമില്ല. ഓക്കെ, ഇതിൽ ഒന്നുമില്ല ഗൈസ്. ഇതെന്താ? ഇതൊരു റുബിക്സ് ക്യൂബും എന്താ? ഒന്നും വേണ്ട ഗൈസ്. ഓക്കെ, ഇതിലെന്താ വെച്ചാൽ ഒരു എന്താ ഇങ്ങനെ സ്ക്രൂ തിരിക്കാനുള്ള സാധനം ഉണ്ട് തരുമോ, സ്ക്രൂ തിരിക്കാനുള്ള അതും. ആ ഗൈസ്, കിട്ടി കിട്ടി. ഓ ഭാഗ്യം ഗൈസ്, നമുക്ക് സ്ക്രൂ തിരിക്കാനുള്ള കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അതും പിന്നെ ഒരു സ്പ്രേ ഉണ്ട് അത്ര, അത് വേണം അത്ര വേണ്ടത്. നമുക്ക് ആ സ്പ്രേ തപ്പണം, അതാണ് മെയിൻ. സ്ക്രൂ വേണം, എന്നാലും സ്പ്രേ ഒന്നുകൂടി ഇതാണ് ഗൈസ്. നമുക്കത് എടുക്കട്ടെ. ഓക്കെ, സ്പ്രേ എവിടെ? സ്പ്രേ സ്പ്രേ, അയ്യോ ഒന്നും കാണാനില്ലല്ലോ ഗൈസ്. വണ്ടികൾ തപ്പേണ്ടി വരും കുറേ നേരം. ഓക്കെ, ഇവിടെ അല്ല, ഇവിടെ. ആ ഗൈസ്, നമുക്കങ്ങനെ നമുക്ക് നമ്മുടെ ഗൈസ് കിട്ടി. നമുക്ക് അങ്ങനെ നമ്മുടെ സ്പ്രേ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് നമ്മുടെ ആ സ്ക്രൂവിന്റെ സാധനം വണ്ടി കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ ആകെ ഇത് എടുക്കാനുള്ളൂ.
അയ്യോ കില്ലർ മണ്ടിക്കോ, അയ്യോ.